ഹലോ, നമ്മുടെ ഇന്നത്തെ ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വേഗം കടന്നു വരൂ. നോട്ടിഫിക്കേഷൻ വന്നോ? ആരെങ്കിലും ലൈവ് കാണുന്നുണ്ടോ? എൻ്റെ കണ്ണ് കൊടുത്തിരിക്കുന്നു. ഞാൻ കണ്ണെഴുതാൻ വന്നില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ പിള്ളേർ കൺമഷി കൊണ്ടിട്ടേക്കണം. എന്നാ പിന്നെ ആരെങ്കിലും വരുമ്പോഴത്തേക്ക് കണ്ണ് കുഞ്ഞൻ്റെ അത് കൊണ്ടോ. ഹായ് ഉണ്ണിയേട്ടാ, ഇന്നലെ എന്ത് പറ്റി? Welcome, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ആഷ്ബിൻ ഹായ് പറയുന്നുണ്ട്. ഹായ് ആഷ്ബിൻ, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഇപ്പൊ വരാട്ടോന്ന്. ഇപ്പൊ എവിടെ പോവാണ്? എന്നാ ഇപ്പം വാ. പക്ഷെ രണ്ട് മൂന്ന് പേരുള്ളപ്പോഴും നമ്മുടെ ഓൺലൈൻ ലൈവിൽ എന്താ ഒരാളെ കാണിക്കുന്നേ? അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? പിന്നെന്താ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? കണ്ണാടിയിലൊന്നും നോക്കിയില്ല, ഇവിടെ വന്നിട്ടാ നോക്കണത്. കണ്ണ് എഴുതിയോ? ലിപ്സ്റ്റിക്ക് പോയി. ഞാൻ വന്നപ്പോ പോയി. ആ ആ ഉം പത്തരയൊക്കെ ആയപ്പോ പോയി. കുറച്ച് സമയം ഉണ്ടായിരുന്നു. പിന്നെന്താണ്, ഉണ്ണിയേട്ടൻ ഫുഡ് കഴിച്ചു. നെറ്റ്വർക്ക് ഡൗൺലോഡ് അങ്ങനെ കാണിക്കുന്നതൊക്കെ. നെറ്റ്വർക്ക് ഡൗൺലോഡ് അങ്ങനെ, ആ നെറ്റ്വർക്കിൻ്റെ പ്രശ്നമാവുമല്ലേ. പക്ഷെ ആദ്യമൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം എന്താണോ ആളുടെ എണ്ണം കുറച്ച് കാണിക്കണം. പിന്നെന്താണ്, വേറെ ആരൊക്കെയുണ്ട്? നാല് പേരേ ഉള്ളൂ. എന്തായാലും ഉള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേക്കാം. അപ്പം മനസ്സിലാവുമല്ലോ ലൈക്ക് അടിക്കുമ്പോൾ ആള് കയറുന്നുണ്ട്. ഒന്ന് ലൈക്ക് അടിച്ചേക്കട്ടോ. പിന്നെന്താണ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? റഫീഖ് ഹായ് റഫീഖ്, നമ്മൾ ലൈവിലേക്ക് സ്വാഗതം. എവിടെ നിന്നാണ്? ക്യൂട്ട് ഏഞ്ചൽ രഘുചേട്ടൻ ഹായ് രഘുചേട്ടാ, നമ്മൾ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? പിന്നെന്താണ് വിശേഷം? വിശേഷങ്ങളൊക്കെ എന്താണ്? സ്വർണത്തിൻ്റെ വില കയറുന്നുണ്ടോ ഗൈസ്? ഞാൻ വന്ന് ഇമോജി ഇട്ടു, ലൈവ് കട്ടായി. അയ്യോ അങ്ങനായിരുന്നോ? ആദ്യം ശ്രദ്ധിച്ചില്ല ഞാൻ. ഞാൻ വേഗം പോയി. പിന്നെന്താണ്, നക്കൂനെ മനോജിനെ ഒന്നും കണ്ടില്ലല്ലോ. നോട്ടിഫിക്കേഷനൊക്കെ ചെല്ലുന്നേ ഉള്ളൂ. അബ്ദുസലാം മുഹമ്മദ് ഹായ്, സുഖല്ലേ ചേച്ചി? സുഖമാണല്ലോ അക്ക. അവിടെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? നാട്ടിൽ വന്നീന്ന് പറഞ്ഞില്ലേ? നാട്ടിലാണോ? പോയോ?
ഹായ് പറയുന്നുണ്ട്. ലൈക്ക് ചെയ്തെല്ലാവരും വേഗം ലൈക്ക് കൂടി ചെയ്യട്ടോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചു? നാട്ടിലെ നാട്ടിലുണ്ട്, നാട്ടിലല്ല നാട്ടിലാ ഉള്ളത് എന്നാണ് തോന്നുന്നു. പ്രസാദിന് നെറ്റ്വർക്ക് പോയി. ഉണ്ണിയേട്ടൻ വന്നു. പ്രസാദിന് നെറ്റ്വർക്ക് പറഞ്ഞിട്ട് ഉണ്ണിയേട്ടൻ ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട്, ഇറങ്ങി വായോ എന്നൊക്കെ എന്തൊക്കെയോ പറയുന്നു. നിതിൻ ചേച്ചി, അയ്യോ ഈ പാതിരാത്രിക്ക് അവിടെ വല്ല ചായക്കടയിലും ചെന്ന് ചോദിക്കുന്നു ഇതിനെ, ഇവിടെ തന്നെ ഇല്ല. അബ്ദുസലാം മുഹമ്മദ് പത്ത് ദിവസത്തിനുള്ളിൽ പോകും. അതെയോ, ലീവ് കഴിയാനായി അല്ലേ? ഫുഡൊക്കെ കഴിച്ചു? എന്നാണ്ട് വിശേഷം? ആറ് പേരുണ്ട് നമ്മുടെ ലൈവില്. കുട്ടിപ്പട്ടാള എന്ന് പേരിട്ടിട്ട് കുട്ടിപ്പട്ടാളത്തെ കാണാനില്ല. ഇന്ന് ഇന്ന് എൻ്റെ കുട്ടി നേരത്തെ ഉറങ്ങിയിരിക്കണം. ഞാൻ അപ്പോഴേ വിചാരിച്ച്. അപ്പോൾ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു. അപ്പോൾ വരാൻ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഉണ്ട് പോയി കുമ്പിട്ട്. എന്താ എന്താ പറയേണ്ടത്? തലേണ അവിടെ ആണെങ്കിൽ ഭിത്തിയുടെ മണ്ട കാലും താഴോട്ട് വെച്ച് എന്തോ കളിച്ച് കിടന്നേന്ന് തോന്നുന്നു. അവിടെ കിടന്ന് ഉറങ്ങിപ്പോയിക്കണം. അതുകൊണ്ട് കൊച്ചു കുട്ടി ഉറങ്ങി. കുഞ്ഞാറ്റ അവിടെ കിടപ്പുണ്ട്, ഉറങ്ങാൻ കിടന്നു. നോക്കട്ടെ, അവധിയുള്ള ദിവസം നാളെയൊക്കെ കുട്ടി കുഞ്ഞിക്കുട്ടിക്ക് ഒപ്പനയുടെ പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ നാളെ പകല് പോകും. ജോൺ തോമസ് ജോൺ ഹായ് പറയുന്നുണ്ട്. ഹായ് ജോൺ തോമസ്, നമ്മൾ ലൈവിലേക്ക് സ്വാഗതം. മനോജ് ഫുഡൊക്കെ കഴിച്ചോ? എന്നാണ്ട് വിശേഷം? ഇന്നെന്തായിരുന്നു? ഇന്ന് വല്ല ഡീലിങ്സ് നടന്നോ? ആരെങ്കിലും കാർ എടുത്തോ? ഏഴ് പേരുണ്ട്. സ്വർണത്തിന് വില കൂടുന്ന കണ്ടോ ഗൈസ്? ഒറ്റ ദിവസം കൊണ്ടൊക്കെ എത്ര രൂപയാണ് കൂടുന്നേ? എങ്ങോട്ടാണ് പോണേന്നാ. പ്രോഗ്രാമിന് ഇനി പതിനഞ്ച് ദിവസം കൊണ്ടുണ്ടെന്നാ പറഞ്ഞത്. കറക്റ്റ് ഡേറ്റ് എനിക്കറിയത്തില്ല. സബ് ജില്ലയ്ക്കാ, പ്രീ പ്രൈമറി സബ് ജില്ലയ്ക്ക് കൊണ്ടുപോകാനാണ്. പിന്നെ അപ്പം നാളെ ഫുൾ ഡേ പ്രാക്ടീസ് ഉണ്ട്. ഷഹാദ് വന്നിട്ടുണ്ട്, കൊച്ചയെ വിളിക്കുന്നുണ്ട്. എന്നാണ്ട് ഷഹാദ് വിശേഷം? ഒരാൾ ബുക്കിംഗ് ചെയ്തു. ആ അപ്പൊ പൊളി, നടക്കട്ടെ, അടിപൊളി. ഷഹാദ് കഴിച്ചോ ചോദിക്കണം. കഴിച്ചു ഷഹാദ, ഫുഡ് കഴിച്ചു. ആ മെസ്സേജ് നോക്കട്ടോ. ഇന്നലെ ഇന്നലെ ഉണ്ണിയേട്ടൻ ഇല്ലാത്തപ്പോൾ ഞാൻ ആദ്യമേ നോക്കിയിട്ട് ചെയ്തിരുന്നു. ഉണ്ണിയേട്ടൻ ഉള്ളപ്പോഴാണ് ഞാൻ മറന്നു പോകുന്നത്. ഒരുപാട് മെസ്സേജ് വരുന്നുണ്ടോ? സോറി കേട്ടോ, ഇനിയിപ്പോൾ എല്ലാവരുടെയും മെസ്സേജ് ഞാൻ കാണും. പിന്നെ വേറെന്താണ്? കൂയി. പിന്നെന്താണ്?
സ്പാം ആകുന്നുണ്ട്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ചുമയാണോ ജലദോഷമാണോ അതോ മ്യൂട്ട് ചെയ്തിട്ട് ചേട്ടനെ തെറി വിളിക്കുന്ന? ചേട്ടനെ തെറി വിളിക്കണോണ്. ഞാൻ വിളിക്കും. ചുമയാണ്, ചുമ. അതെ, പകല് വലിയ കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇന്ന് ഹോസ്പിറ്റലിൽ പോയി, പക്ഷെ ഞാൻ ചുമയുടെ കാര്യമൊന്നും പറഞ്ഞില്ല. ചുമയുടെ കാര്യം അതിനിപ്പോൾ എത്ര മരുന്ന് കഴിക്കണം? എൻ്റെ കയ്യിലൊരു പൊടിയുണ്ട് ഇവിടെ ആയുർവേദത്തിൽ, അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാനാണ് പറഞ്ഞത്. ഞാൻ രാത്രി കഴിക്കും. ആ ചുമ അങ്ങ് മാറുമെന്ന് പ്രതീക്ഷിക്കണം. വലിയ സീനില്ല നമുക്ക്. ഇഷ്യൂ ഉണ്ട് കേട്ടോ പറയുന്നുണ്ട്. വൈഫൈ തന്നെ അല്ലേ നോക്കട്ടെ. വൈഫൈ ആണ്, പക്ഷെ സിഗ്നൽ തീരെ ഇല്ല. ഇങ്ങോട്ട് ഇത് അടച്ചിട്ടേക്കുന്നു. വൈഫൈ ഇപ്പൊ ഉണ്ട്, കുഴപ്പമില്ലായിരിക്കും. ആരാണ്? സിനീത് എസ് പിള്ളൈ പൊന്നേന്ന് വിളിക്കുന്നുണ്ട്. ചേട്ടാ, ആ പൊന്നിനൊക്കെ എന്നാ വില, എനിക്ക് വയ്യ. വിളിച്ചാൽ തന്നെ ഇപ്പം എനിക്ക് അറ്റാക്ക് വരും. പിന്നെ നാഗവല്ലി ചേച്ചി കഴിച്ചോ ചോദിക്കുന്നുണ്ട്. കണ്ണൻ കഴിച്ചു കഴിച്ചു. പറയുന്നതൊക്കെ ബ്രേക്ക് ആകുന്നുണ്ട്. ഇപ്പൊ ഓക്കെ ആയോ? മുഹമ്മദ് ഷാഫി ഹായ് പറയുന്നുണ്ട്. ഹായ് മുഹമ്മദ് ഷാഫി. ക്ലിയർ അല്ല, ഇപ്പോഴും ക്ലിയർ അല്ലേ? രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യട്ടോ, ക്ലിയർ ആവുമായിരിക്കും, നോക്കട്ടെ. പക്ഷെ ഇത് വൈഫൈ തന്നെയാണല്ലോ. എന്താണ് വൈഫൈ സിഗ്നൽ കുറവാണ് കാണിക്കുന്നത്. വൈഫൈ കട്ടാവാനായി. എന്നാണോ കട്ടാവുന്നത്? മെസ്സേജ് വന്നായിരുന്നു, അതുകൊണ്ടാവും. അമ്മ ഹായ് ഉണ്ട്. Super chat like subscribe. Super chat ഒന്നും ആരും ചെയ്യണില്ല ഉണ്ണിയേട്ടാ. പിന്നെന്താണ്, സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഒരാഴ്ചയായിട്ട് എൻ്റെ ഏണിങ്സ് അങ്ങോട്ട് നീങ്ങിട്ടില്ല. പിന്നെ വീഡിയോസ് ഇട്ടില്ല എൻ്റെ ഫോണേ. ഞാൻ പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കണില്ലല്ലോ, ഓരോരോ ഓരോരോ കാര്യങ്ങൾ. അപ്പം പിന്നെ കുറേ ഉണ്ട്. ഒന്നെങ്കിൽ എനിക്ക് എഡിറ്റ് ചെയ്തിട്ട് ഇതിലോട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റണില്ല. ഒരുപാട് വീഡിയോസ് ഉണ്ട്. വീഡിയോസ് നോക്കുമ്പോൾ എനിക്കെല്ലാം വീഡിയോസ് ഇടണോ ഇടണോ എന്ന് വിചാരിച്ച് വെച്ചേക്കുന്ന വീഡിയോസാണ്. ഞാനിപ്പോൾ പോകട്ടോ, വീട്ടിൽ നിന്ന് പതിനൊന്ന് മണിക്ക് ഇറങ്ങും ചേച്ചിന്ന്. അതെയോ? രാധാകൃഷ്ണൻ ഹായ് രാധാകൃഷ്ണൻ. അപ്പം അങ്ങനെ കുറച്ച് പ്രശ്നമുണ്ട്. എഡിറ്റ് ചെയ്ത് ഒഴിവാക്കണം, കുറേ ഇതിലോട്ടാക്കണം. എന്നാലും ഞാൻ കുറേ എടുത്ത് പെൻഡ്രൈവിലാക്കി വെച്ചതാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, വീട്ടിലിരുന്നിട്ട് വേണം. ശ്രീജിത്ത്, എൻ്റെ ദേവിയെ ദേവിയേന്നാണോ? ദേവിയെ രണ്ട് നീലിപ്പല്ലെന്നത് യക്ഷിപ്പല്ലുണ്ട് രണ്ടെണ്ണം. എന്നോട് കടിച്ച അല്ല എന്നോട് കളിച്ചാൽ ഞാൻ കൊന്നിടുമേ.
Basheer P K Basheer hi സുന്ദരി പറഞ്ഞിട്ടുണ്ട്. ഹായ് സുന്ദര. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എട്ട് പേരുണ്ട്. വേഗം ടപ്പടപ്പട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുന്നവരൊക്കെ ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കാണാറില്ല ഉസ്മാൻ. ഉസ്മാനിക്ക ഞാനിവിടെ ഉണ്ടല്ലോ, നിങ്ങളെവിടെ പോയിക്കണ്? ഞാനിവിടെയൊക്കെ ഉണ്ടല്ലോ, ഞാൻ വരാറുണ്ടല്ലോ ലൈവില്. നിങ്ങളൊക്കെ ഒന്ന് വരണ്ടേ, സപ്പോർട്ട് ചെയ്യണ്ടേ? പിന്നെന്താണ്, പതിനൊന്ന് പേരുണ്ട്. വേറെ ആരാണ്? എല്ലാ എന്തായാലും ലൈവിലുള്ളവരൊക്കെ മെസ്സേജ് ചെയ്യട്ടോ. മെസ്സേജ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അത് രണ്ടും ഒന്നല്ലേ, ആ ഒക്കെ ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പത്ത് ലൈക്കേ ഉള്ളൂ. ഇനി ആരോ ഒരാൾ ലൈക്ക് ചെയ്യുന്നുണ്ട് ഇപ്പം തന്നെ, അതിൽ കൂടുതൽ പേര് ലൈക്ക് ചെയ്യുന്നുണ്ട്. എന്താ ലൈക്ക് ചെയ്തിട്ട് ഡബിൾ ടാപ്പ് ചെയ്യുക. പിന്നെ വേറെന്താണ്? സത്യമല്ലം പൊന്നുസേ സുഖാണോ ചോദിക്കുന്നത്. സുഖാണല്ലോ സത്യമല്ലം. അവിടെ എന്നാണ്ട് വിശേഷം? വണക്കം വണക്കം. ഫുഡൊക്കെ സാപ്പിട്ടാ? എല്ലാവരും ഫുഡ് കഴിച്ചു? എല്ലാവരും ഫുഡ് കഴിച്ചിട്ടൊന്നും പറയണില്ലല്ലോ. ഞാൻ ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു കുറച്ച്. അനീഷ് ഹായ് ചെല്ലം, വണക്കം വണക്കം. അനീഷ് പന്തളത്തൊരു കുട്ടീനെ എന്തോ ഏട്ടാ ന്യൂസ് കേട്ടോ, ഞാൻ കേട്ടേണം കേട്ടോ. കുട്ടീനെ എന്തോ തമിഴത്തിൽ തട്ടിക്കൊണ്ട് പോയോ പന്തളത്ത്? അങ്ങനെ എന്തോ പന്തളത്തിന്റെ കാര്യമൊക്കെ കേട്ടു. കഷ്ടം ചേച്ചി പോയിട്ട് വാ എന്തെങ്കിലും പറയായിരുന്നു. ഇനി വേണ്ടട്ടോ ചേച്ചിന്ന്. വീട്ടിൽ നിന്ന് പതിനൊന്ന് മണിക്ക് ഇറങ്ങണമെന്നല്ലേ പറഞ്ഞേ, പറഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. അങ്ങനെ എന്താ കണ്ണ അങ്ങനെയൊക്കെ വിചാരിക്കും. ഞാൻ ചില സമയത്തൊരു പൊട്ടിക്കാളിയാണ്, അതുകൊണ്ടാണ്. പിന്നെന്താണ്, രണ്ടുപേരായി, എല്ലാവരും പോയിക്കണോ? വേറെ എന്തുണ്ട് വിശേഷം പറയൂ. കമന്റ് വരുന്നില്ലേ? അയ്യയ്യോ കമന്റ് ഒന്നും വരുന്നില്ല ഗായ്സ്. കുഞ്ഞാറ്റേ മരുന്ന് കഴിച്ചപ്പോ സിറപ്പ് കുടിച്ചോ? ആ വേ വന്ന് വേ വന്ന് കുടിച്ചേ. എന്നാ നാട്ടിൽ വരുന്നേ? നാട്ടിൽ വരുന്നെന്നാ അറിഞ്ഞുകൂടാ. ഇപ്പൊ ഉടനെ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് തോന്നുന്നു വന്നിട്ട്. നമ്മളെന്തേലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യം ഉണ്ടാകുമ്പോഴാണ് വരിക. പിന്നെ ഇപ്പൊ കുട്ടികൾക്ക് സ്കൂളൊക്കെ ഇല്ലേ, വെക്കേഷന് വരുന്നുണ്ടോ? പിന്നെ ഇവിടുന്ന് പോന്നു കഴിഞ്ഞാൽ ഇവിടെ കുറെ കുട്ടിയും, ശേ കുട്ടിയല്ല കോഴിയും നായൊക്കെ ഉണ്ട്. അതൊക്കെയാണ് പ്രശ്നം. പിന്നെ ശ്രീലങ്ക പോകുന്ന ഞാൻ രണ്ട് ദിവസം ആകുമ്പോൾ വരും. ശ്രീലങ്കയ്ക്ക് പോകുന്നെന്ന് ആരെന്നോട് പറഞ്ഞു? എന്നോട് ആരും പറഞ്ഞില്ലല്ലോ ശ്രീലങ്കയിൽ പോകുന്ന കാര്യമൊന്നും. ഇയാളെവിടോ കേരളത്തിന് പുറത്താണ്, സൗദി അല്ലേ? സൗദിയിലാണ്, എന്താണ് വർക്കിലാണെന്നൊക്കെ ഷിപ്പിലാണെന്നൊക്കെ എന്നോട് പറഞ്ഞത്. ശ്രീലങ്കയിൽ പോകുന്ന കാര്യമൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ എങ്ങനെ അറിയും? ഞാൻ എന്നാ പണിക്കരാ ഗണിച്ചറിയാൻ, പണിക്കരല്ലേ ഗണിക്കുന്നേ ആന്ന് തോന്നുന്നു. ഇന്നലെയോ ശ്രീലങ്കയിലെ കാര്യം എൻ്റെ അമ്മയെ ഞാൻ അറിഞ്ഞില്ലല്ലോ. ഞാൻ എന്നിട്ട് വായിച്ചു അത്. വരുമ്പോൾ പറയണേ. ആ വരുമ്പോൾ ഞാൻ പറയട്ടോ.
Arshad T P hi പറയുന്നുണ്ട്. ഹായ് അർഷാദ്, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എന്നോട് വിശേഷം? സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? അനീഷ് ആർ ഫുഡ് കഴിച്ചോ? എന്നെ അറിയുമോ? അർഷാദ് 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 എവിടെയോ ഞാൻ പേര് നല്ല ഓർമ്മയുണ്ട്. അർഷാദിനെ എനിക്കറിയാം. വൈഫിൻ്റെ പേര് സജ്ന എന്നാണോ? അർഷാദ് ടി പി അറിയാമല്ലോ. എൻ്റെ കൃഷ്ണ കള്ളം പറയുന്നു ചേച്ചി, എനിക്ക് ഓർമ്മയില്ല, ഇനിയെല്ലാം മറന്നുപോയതാണ്, എനിക്ക് അറിഞ്ഞൂടാ. ഇന്നലത്തെ ചാറ്റിലൊന്നും ഞാൻ കാണുന്നില്ലല്ലോ. പിന്നെന്താണ്, ഇന്ന് ഭയങ്കര ഗ്ലാമർ ആയിട്ടുണ്ടല്ലോ. അതെന്ത് പറ്റി? റെഡ് കളർ ഇങ്ങനെ അടിക്കുന്നുണ്ടാണ്. എങ്കിലിപ്പോൾ ഞാനും ഫാമിലി എവിടെയാ? അബുദാബിയാണോ? അല്ല, ഷാർജയാണോ? ദുബായ് ആണോ? എവിടെയോ ആണ്. സ്ഥലം കറക്റ്റ് ഞാൻ ഓർക്കണില്ലല്ലോ. എവിടെയായിരുന്നു? സൗദിയാണോ? എവിടെയായിരുന്നു എന്ന് പറഞ്ഞാൽ എവിടെയോ ആയിരുന്നു. അനീഷ് ഇന്ന് ഭയങ്കര ആ തന്നെ വായിച്ചു. ഉറങ്ങിയില്ലേ കുഞ്ഞാട്? ചെറുതുറങ്ങി, പൂമ്പാറ്റ ഉറങ്ങി, കുഞ്ഞാറ്റ ഉറങ്ങിയിട്ടില്ല. ഇന്ന് പോകുന്നവരെ പറഞ്ഞു. ഇല്ലടോ. അർഷാദ് മറന്നു അല്ലേ? മറവി എൻ്റെ അമ്മച്ചി, എങ്ങനെ മറവിയില്ലാതെ ഞാൻ ഇന്ന് എവിടെ ഇരുന്നേനെ? അത് വേറെ ഒന്നല്ല, എൻ്റെ ചോര കുടിക്കുന്നു അതാണ്. ജയരാജ് ജയരാജ് ഹായ് പറയും. എൻ്റെ പേര് ജയരാജ് എന്ന്. ഹായ് ഹായ് ജയരാജ്, നമ്മളിലേക്ക് സ്വാഗതം. പിന്നെ ആരാണ്? എൻ്റെ മോളും വൈഫും ഈ ലൈവ് കാണുന്നുണ്ട്. സജ്നയല്ലേ? ഹായ് സജ്ന, നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. കുഞ്ഞിൻ്റെ പേരെന്തോ എന്ന് എന്നോട് പറഞ്ഞിരുന്നു, പക്ഷെ അന്നല്ലേ പറഞ്ഞ, ഇപ്പൊ കുറേ ആയില്ലേ, ഞാൻ മറന്നുപോയി. അനീഷ് സുന്ദരി നാളെ കാണാൻ, ഗുഡ് നൈറ്റ് ഒക്കെ. ബബ്ബൈ, നാളെ കാണാലോ. എന്താ വിശേഷം? ഇവിടെ എന്താ വിശേഷം? തൽക്കാലം ഒന്നുമില്ല, അങ്ങനെ പോകുന്നു. വേറെ എന്താ വിശേഷം? ഒന്നുമില്ല. ഇന്ന് ഫ്രൈഡേ അല്ലേ, അതന്നെ ഒരു വിശേഷം. പിന്നെ അവിടെ എന്തുണ്ട് വിശേഷം? വിശേഷം പുല്ലാടൊക്കെ. അർഷദ് ലൈക്ക് അടിച്ചിട്ടുണ്ട് പറയുന്നത്, thank you. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ ചെയ്യുക. നമ്മുടെ ഈ ഷോട്ടൊക്കെ അപ്പോൾ ഗുഡ് നൈറ്റ്, നാളെ കാണാം. നോക്കി ബൈ, ഗുഡ് നൈറ്റ്. എല്ലാവരും പോവാണ് ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞു. പിന്നെന്താണ്?
എട്ട് പേരുണ്ട് നമ്മുടെ ലൈവിൽ. അക്കു വന്നില്ലല്ലോ. അക്കു ഇന്നിവിടെ പോയി? ഇന്നലെ വര ഇന്നലെ വരാനെ പറഞ്ഞ കാര്യം ഓർമ്മയില്ല. പിന്നാണ് രണ്ടു ദിവസം ഞാൻ ശ്രീലങ്കയുടെ കാര്യമൊന്നും എനിക്ക് ഓർമ്മയില്ല. ഷെഫീർ ഷെഫീർ ഹായ്. ഇന്ന് ലൈവിലുള്ള ആരെങ്കിലും ശ്രീലങ്കയുടെ കാര്യം അറിഞ്ഞോ? ഷെഫീർ നമ്മൾ ലൈവിലേക്ക് സ്വാഗതം. എവിടെ നിന്നാണ് ഷെഫീർ? ഷെഫീർ എന്ന പേര് നേരത്തെ ലൈവിൽ വന്നോ? ഇന്നത്തെ ലൈവിൽ ഉറങ്ങുന്നില്ലേ? വന്നിട്ടുണ്ട്. ഷെഫീർ നമ്മുടെ ലൈവിൽ വരുന്ന ആളാണ്. ഈ കൊച്ചു ഫാമിലി ഓർമ്മ വരുമ്പോൾ ഞങ്ങൾ വരാമെന്ന്. ഓക്കെ, തീർച്ചയായിട്ടും വീണ്ടും വരിക. പിന്നെന്താണ്? സരീഷ് സി കെ മൂത്ത വണക്കമോ എന്നാണ് വണക്കം. മൂത്ത എന്താ എനിക്കറിഞ്ഞൂടാ. മുത്തേന്നാണോ? ഷെഫീർ ട്രിവാൻഡ്രം. ആ ട്രിവാൻഡ്രം. എന്നാണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഉണ്ണി ലൈവിൽ വന്നത് ഓർമ്മയുണ്ടോന്നോ? ഉണ്ണി ഉണ്ണിയേട്ടനോ? പക്ഷെ ഇവിടെ ഏഴ് പി മുപ്പത് ആകുന്നതേ ഉള്ളൂ. ആ അപ്പൊ ഫുഡ് കഴിക്കാനായിട്ടുണ്ടാവുമല്ലേ? പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? മോൾ എന്നെ പറയുന്നു അർഷാദ്. സെട്ടൻ എവിടെ? സെട്ടൻ അവിടെ കിടപ്പുണ്ട്. സെട്ടൻ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി കിടക്കാൻ പോയി. ഉറങ്ങിയോന്നറിയില്ല. ഒത്തിരി നേരം ഇരുന്നാൽ ഉറക്കളച്ചാൽ അസുഖങ്ങളൊക്കെ വരും. അതുകൊണ്ട് ചേട്ടൻ ഉറങ്ങാൻ പോയി. കുഞ്ഞാറ്റേ ഫോൺ എവിടെ? ഇവിടെ കൊണ്ടാ. സരീഷ് സുഖം പറയുന്നുണ്ട്. Thank you. അല്ല സുഖം ദൈവമേ, ഉണ്ണിയേട്ടൻ പറഞ്ഞിപ്പോ ഞാൻ മുഴു ട്യൂബ് ലൈറ്റ് ആയി പോയിക്കണല്ലോ ദൈവമേ. മുത്തേ പറഞ്ഞു ഞാൻ പോവാ ചേച്ചി, പെട്ടിയെല്ലാം റെഡിയാക്കാനുണ്ടെന്ന്. ഓക്കെ, എന്നാ ഇച്ചിരി കനത്തിൽ പെട്ടിയൊക്കെ കെട്ടിക്കോ. ശരി. സഹി സരീഷ് സരീഷ് എവിടെ നിന്നാണ്? സ്ഥലം എവിടെയാണ്? പിന്നെ വേറെ ഒമ്പത് പേരുണ്ട്. എല്ലാവരും ലൈക്ക് കമൻറ്റ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. പിന്നെ പറ്റുന്നിരിക്കുന്ന സൂപ്പർ ചാറ്റ് കേട്ടോ. പിന്നെ വേറെന്താണ്? എല്ലാവർക്കും സുഖല്ലേ? അക്കുവിനെ കണ്ടില്ലല്ലോ. അനീഷാണെങ്കിൽ അന്നൊരു ദിവസം വന്ന് അനീഷ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പോയി, പിന്നെ കണ്ടില്ല. സുബിനെ ഇപ്പൊ കാണാനേ ഇല്ല.
ഹരീഷ്, ഞാൻ വടകര. ആ കൺ ആ വടകര ഇവിടെ തന്നെ. പിന്നെ വേറെന്തുണ്ട് വിശേഷം? വടകര ഞാൻ ഒരിക്കൽ വന്നീനു. പതിനൊന്ന് പേരുണ്ട് നമ്മുടെ ലൈവിൽ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുന്നവരൊക്കെ ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്യട്ടോ. പിന്നെന്താണ്? ആരിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറ ഗൈസ്, ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ഇരിക്കണ്ടേ വെറുതെ. Subscribe, super chat, like, comment. പിന്നെ കുഞ്ഞാറ്റയാണ്. കുഞ്ഞാറ്റ ഫോൺ ഇവിടെ കൊണ്ടാ. നാട്ടു ചന്ദ്രിക ഹായ്. നാട്ടു നാട്ടു ചന്ദ്രിക ഹായ്, welcome. നമ്മളെ ലൈവിലേക്ക് സ്വാഗതം. എന്നോട് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ച? എവിടാ ചോദിക്കുന്നുണ്ട്. വടകര എന്നല്ലേ പറഞ്ഞേ? ഞാനിവിടെ മലപ്പുറം. നാട്ടുചന്ദ്രിക ലൈക്ക് അടിച്ചിട്ടുണ്ട്, thank you. Rajeesh fifteen like, thank you. Kunjatta നാട്ടുചന്ദ്രിക സുഖം പറയുന്നുണ്ട്. ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കണു. നിങ്ങൾക്ക് വേനൽ മഴയൊക്കെ കിട്ടിയോ നട്ടുചന്ദ്രിക?